ആചാരസ്ഥാനത്ത് നിന്നും പുറത്താക്കിയതായി അന്തിത്തിരിയന്റെ പരാതി.
Icy Moon Ice Cream, a Janata Charitable Society product.
പാരമ്പര്യമായി തനിക്ക് കിട്ടിയ ആചാരസ്ഥാനത്തെ വകവെക്കാതെ തായിനേരി കുറിഞ്ഞി ക്ഷേത്രത്തിലെ അന്തിത്തിരിയനായ തന്നെ ക്ഷേത്ര ചടങ്ങുകളിൽ നിന്നും ഒഴിവാക്കി ആചാരപ്രകാരമല്ലാതെ പുതിയ ആൾക്ക് സ്ഥാനം കൊടുക്കുന്നതായി പുണ്ണാക്കൻ ബാലകൃഷ്ണൻ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്രത്തിലെ ആചാരവിശ്വാസങ്ങൾ പ്രകാരം ഒരു വ്യക്തി ആചാരക്കാരനായി അവരോധിക്കപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ മരണശേഷം മാത്രമേ അടുത്ത അവകാശികൾക്ക് മേപ്പാടി സ്ഥാനം നൽകാൻ പാടുള്ളൂ എന്നതാണ് വ്യവസ്ഥ. അതൊന്നും പാലിക്കാതെയാണ് തന്നെ ഒഴിവാക്കി പുതിയ ആളെ കണ്ടെത്തുന്നതെന്നാണ് ബാലകൃഷ്ണന്റെ പരാതി. ഇക്കാര്യം പൊതുജനങ്ങൾ അറിയാനാണ് താൻ മാധ്യമ സമ്മേളനത്തിലെത്തിയതെന്നും തലയന്നേരി പൂമാലക്കാവിലെ തത്യാക്കാരൻ കൂടിയായ ബാലകൃഷ്ണൻ പറഞ്ഞു. എന്നാൽ ക്ഷേത്രാചാരങ്ങളും ഉത്തരവാദിത്വങ്ങളും പാലിക്കാതിരിക്കുകയും കാലങ്ങളായി ക്ഷേത്രത്തിൽ പാലിച്ചു പോരുന്ന ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായി നിരവധി പ്രവർത്തികൾ നടത്തുകയും ചെയ്തതുകൊണ്ടാണ് ഇദ്ദേഹത്തെ മാറ്റി നിർത്തി ബന്ധപ്പെട്ട മറ്റൊരാളെ തൽസ്ഥാനത്ത് നിയമിക്കാൻ ശ്രമം നടത്തുന്നതെന്നുമാണ് കാര്യമന്വേഷിച്ചപ്പോൾ ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചത്. VADAKKAN VARTHAKAL - NEWS bureau, പയ്യന്നൂർ.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.